കേരള കോൺഗ്രസ് പാർട്ടിയുടെ അതിരമ്പുഴ മേഖലയിലെ ഏറ്റവും കരുത്തനായ ശക്തനായ നേതാവെന്ന നിലയിൽ, UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിര നേതാക്കളിൽ പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിലും ഒക്കെ എല്ലാവർക്കും സ്വീകാര്യനായ ശ്രീ ജോസ് അമ്പലക്കുളം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള സന്തോഷം തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും അത്യധികമായ അഭിമാനവും ചാരിതാർത്ഥ്യവുമുള്ള കാര്യമാണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ PJ Joseph sir അതിരമ്പുഴയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഓരോ കാര്യങ്ങളിലും ആദ്യം പറയുന്ന പേരുകളിലൊന്നാണ് ശ്രീ ജോസ് അമ്പലക്കുളം. അതിന്റെ കാരണം അദ്ദേഹം എല്ലാ കാലത്തും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറായി ഇവിടെ സ്ഥിരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനനേതാവെന്ന നിലയിൽ അത് മുന്നണി ബന്ധങ്ങൾക്ക് അതീതമായി ശക്തമായ ഒരു ഏത് പോരാട്ടങ്ങളിലും അദ്ദേഹം ജയിച്ചു വരുന്നു. ജനങ്ങളുടെ പ്രിയപ്പെട്ട ജനപ്രതിയായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ഈ സ്ഥാനത്തേക്ക് വരുന്നത് തന്നെ. അതിരമ്പുഴ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും ഒരുപോലെ ആഗ്രഹിച്ച കാര്യമാണ് ജോസ് അമ്പലക്കുളം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്നുള്ളത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ പേരിൽ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ എല്ലാം പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ശ്രീ ജോസ് അമ്പലക്കുളം ഏറ്റവും നല്ല പഞ്ചായത്ത് പ്രസിഡന്റായി അതിരമ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദനങ്ങൾ.
പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് ചേട്ടൻ, പ്രിയപ്പെട്ട പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് MLA, പ്രിയപ്പെട്ട സെക്രട്ടറി ജോയ് സാറേ, പ്രിയപ്പെട്ട മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ ബിനു, ഹാൻസ് വർഗീസ്, പ്രിയപ്പെട്ട ജെയ്സൺ, പ്രിയപ്പെട്ട സാവു ഉൾപ്പെടെയുള്ള പുതിയ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ജോസ് സാറിന് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, വളരെയധികം സന്തോഷകരമായ ഒരു ദിവസമാണ്. കേരള കോൺഗ്രസിന്റെ ഒരു കരുത്തനായ പ്രിയങ്കരനായ നേതാവ് ഇന്ന് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇതിനെ വഴിയൊരുക്കിയ ഇവിടുത്തെ ഐക്യജനാധിപത്യമുള്ള മറ്റ് മെമ്പർമാരെയും ഐക്യജനാധിപത്യമുള്ള മറ്റ് നേതാക്കളെയും എല്ലാം ഞാൻ അനുമോദിക്കുന്നു. ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് സൂചിപ്പിക്കാൻ, ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ നല്ല ജനകീയനാണ് ജോസ് ചേട്ടൻ. ജനകീയനായതുകൊണ്ടാണ് അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ വിജയിപ്പിക്കുന്നു. വലിയ പ്രതീക്ഷ ജോസ് ചേട്ടനിൽ ജനങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയർന്ന് നല്ല ഒരു ജനപ്രതിനിധിയെ പഞ്ചായത്ത് പ്രസിഡന്റായി നമ്മുടെ ഈ നാടിന് സേവനം ചെയ്യുവാൻ ജോസ് ചേട്ടനെ ജഗദീശൻ അനുഗ്രഹിക്കട്ടെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി.
ഓക്കെ, അങ്ങനെ സൂചിച്ചായിരുന്നു ഞാൻ പറഞ്ഞു. എങ്കിൽ പോലും ഈ അമ്പലക്കുളം ജോസ് ചേട്ടൻ എന്ന് പറയുന്നത് എന്റെ ഒരു പഴയ സുഹൃത്താണ്. ജേസൻ ചിരിക്കുന്നു, എല്ലാവർക്കും ചിരി വരും. പക്ഷേ ഒരിക്കലും മറക്കാനാവാത്ത ഒരു നേതാവാണ്, എന്റെ ഒരു സുഹൃത്താണ് ജോസ്. ഇവിടെ മോഹൻ സൂപ്പിച്ചതുപോലെ ഈ അമ്പലക്കുളം ജോസിന് ജോസിന്റെതായൊരു കൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. പാർട്ടിപരമായിട്ട് മാത്രമല്ല, മുന്നണിപരമായിട്ട് മാത്രമല്ല, അതാണ് ജോസിന്റെ ശക്തി എന്ന് നമുക്കൊക്കെ അറിയാം. ഏതായാലും ഈ സ്ഥാനലബ്ധി ഞാൻ ജോസിനെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.